കുടിശ്ശിക നിവാരണ പദ്ധതിയായ ആശ്വാസ് 2024ന് തുടക്കം കുറിച്ച് KSFE. KSFE ചിട്ടികളിലും വായ്പകളിലും കുടിശ്ശിക വരുത്തിയവർക്ക് മുടക്കു തീർക്കലിനും ഒറ്റത്തവണ തീർപ്പാക്കലിനും അവസരം ഒരുക്കുന്നതാണ് പുതിയ പദ്ധതി. 2024 ഓഗസ്റ്റ് 1 മുതൽ നിലവിൽ വന്ന ആശ്വാസ് പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ സെപ്റ്റംബർ 30 വരെ ലഭ്യമാകും. റവന്യൂ റിക്കവറിയായ കുടിശ്ശികക്കാർക്കും അല്ലാത്ത കുടിശ്ശികക്കാർക്കും ഈ ആനുകൂല്യം ലഭിക്കും. ചിട്ടിക്കുടിശ്ശികക്കാർക്ക് പലിശയിൽ പരമാവധി 50% വരെയും വായ്പാ കുടിശ്ശികക്കാർക്ക് പിഴപ്പലിശയിൽ പരമാവധി 50% വരെയും ഇളവ് ലഭിക്കും. നിബന്ധനകൾക്ക് വിധേയമായിട്ടായിരിക്കും ഇളവുകൾ. പദ്ധതി കാലയളവിൽ ഗഡുക്കളായും കുടിശ്ശിക തീർക്കാവുന്നതാണെന്ന് KSFE chairman K വരദരാജനും managing director doctor SK സനിലും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വിശദവിവരങ്ങൾക്ക് റവന്യൂ റിക്കവറിയായ കുടിശ്ശികക്കാർ ബന്ധപ്പെട്ട SDT ഓഫീസുകളിൽ ബന്ധപ്പെടണം. അല്ലാത്ത കുടിശ്ശികക്കാർക്ക് KSFE ഓഫീസുകളെയും സമീപിക്കാം. സംശയ നിവാരണത്തിന് 9447798003 എന്ന നമ്പറിലേക്കും 9446006214 എന്നീ ഹെൽപ്പ് നമ്പറുകളിലേക്കും ബന്ധപ്പെടാം. News desk, Kerala Vision News.